Friends, welcome to Sreelekha Unnithan's World. ഇന്ന് നമ്മൾ മല്ലിയില കൊണ്ടുള്ള ഒരു വടി, വടി എന്നാണ് അത് പറയുന്നത്, വടാന്നോ മല്ലിയില കൊണ്ടുള്ള ഒരു വട, അതാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി ഇപ്പം മല്ലിയിലയ്ക്ക് ഈ മഴക്കാലം ആയതുകൊണ്ട് കുറച്ച് വില കുറവാണ്. അപ്പോൾ എനിക്കൊരു വലിയ കെട്ട് മല്ലിയില കിട്ടിയായിരുന്നു. അത് ഞാനിങ്ങനെ ഇല വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇന്ന് അതുകൂടെ ഒരു വടയുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് ആദ്യമേ ഇത് എടുത്തതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാം. കൊത്തമ്പീർ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എട്ട് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തു. അതിൻ്റെ കൂടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകെന്ന് പറഞ്ഞാൽ ഒരു നല്ല എരിവുള്ള പച്ചമുളകാണ്, അതെടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം ജീരകം എടുത്തിട്ടുണ്ട്. അത് ഒരു ഇത്തിരി ഉപ്പും കൂടിയിട്ട് ഇതൊന്ന് ഇടിച്ചെടുക്കട്ടെ. നമ്മൾ മല്ലിയില ചെറുതായിട്ട് മുറിച്ചിട്ട് നല്ല രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തു. ഇത് ശരിക്കും മണ്ണൊക്കെ ഉള്ളത് കാരണം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, പച്ചമുളകും ജീരകവും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു. നമ്മൾ ഈ കൊത്തമല്ലി അരിഞ്ഞതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പച്ചമുളക് നമ്മൾ നാലിട്ടിട്ടുണ്ട്. എന്നാലും ഒരല്പം മുളക് പൊടി, ഒരു ഒരു സ്പൂൺ, അത് നിങ്ങളുടെ എരിവനുസരിച്ച് ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നല്ല ഒരു ഒത്തിരി കൂടി ഇട്ടു, ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തു. കൂട്ടത്തിൽ ഒരു അര ടീസ്പൂണ് അയമോദകം, അയമോദകം കയ്യിൽ വെച്ചൊന്ന് തിരുമ്മി പൊടിച്ച് അതുകൂടെ ചേർത്ത് കൊടുത്തു. കുക്ക് നമ്മുടെ സുവർണയാണ്. അവൾ സുവർണയെ ഫോട്ടോയിൽ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സുവർണയെ കാണിക്കുന്നില്ല. ഇനി നമ്മൾ ഇത് കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടലമാവിൻ്റെ പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ ബൈൻഡ് ബൈൻഡ് ചെയ്യാനുള്ളത്, ഇത് കുഴച്ചെടുക്കാനുള്ള കടലമാവിൻ്റെ പൊടി എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കും. ഞാനൊരു ചെറിയ ചെറിയ രണ്ട് ഗ്ലാസ് ഇട്ടു. ഇതിൻ്റെ കൂടെ അല്പം അരിപ്പൊടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത് വളരെ ക്രിസ്പി ആയിട്ട് വരും. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കും. നമ്മളിതിൽ വെള്ളം ചേർക്കാതാണ് കുഴയ്ക്കുന്നത്. ഈ മല്ലിയില കഴുകിയെടുത്ത ആ ഒരു വെള്ളം, അതിനൊരു നനവുണ്ട്, അതിലാണ് കുഴയ്ക്കുന്നത്. ഇതിലിപ്പം നമുക്ക് കുറച്ച് ബൈൻഡിങ്ങിന് ഒന്നി കടലമാവ് കുറഞ്ഞു പോയാൽ കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ആക്ച്വലി അരിപ്പൊടിയാണ് നല്ലത്, അത് ചേർത്തെടുത്ത് ഒന്നുകൂടെ ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് കുഴയ്ക്കുന്നതിന് വേണ്ടി പിന്നെയും ഒരു കപ്പ്, ഒരു ചെറിയ ഗ്ലാസ്, അതിൻ്റെ എന്താ പറയുക, ഇത് ഗോതമ്പ് പൊടി, അതുപോലെ ഇതും കടലമാവിൻ്റെ പൊടി ഒരു ഗ്ലാസും ചേർക്കേണ്ടി വന്നു. എന്നിട്ട് ഒരു തരി വെള്ളം, ഒന്ന് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് അത് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ ഇത് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത്തിരി എണ്ണയൊന്ന് തടവി അതൊന്നുകൂടെ ശരിക്ക് കുഴച്ചെടുക്കുകയാണ്. എണ്ണ ഒരു രണ്ട് ടീസ്പൂണ് എണ്ണ ഇട്ടിട്ട് തടവിയെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈ കുഴച്ച മാവിനെ ഇതുപോലെ നീളത്തിലുള്ള ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ ആവി കയറ്റി വേവിച്ചെടുക്കണം. ഞാനിവിടെ ആക്ച്വലി കുക്കറിലാണ്, അല്ല സ്റ്റീമർ ഉപയോഗിക്കാം, കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ കുക്കറിൽ കുക്കറിൽ ഒരു കുറച്ച് വെള്ളം എടുത്തു. അതിലൊരു ചെറിയ വാട്ടിയിൽ വെള്ളം നിറച്ച് വെച്ചു. ഇനി ഈ പ്ലേറ്റിൽ എണ്ണ പുരട്ടിയിട്ട് ഇത് കുക്കറിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഈ കൊത്തമ്പീരിൻ്റെ വട വേവിച്ചെടുക്കാനുള്ള പാത്രത്തിൽ എണ്ണ പുരട്ടി വെക്കണം, അല്ലെങ്കിൽ അത് പറ്റി പിടിക്കും. നമ്മളിങ്ങനെ പാത്രത്തിൽ എണ്ണ പുരട്ടിയിട്ട് അതിലാണ് ഈ വട വെച്ച് കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റെങ്കിലും ഇത് വെന്ത് കിട്ടണം. നമ്മൾ ഒരു സെറ്റ് ഇങ്ങനെ ഇത് മാവ് കുഴച്ചത് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തു. അടുത്ത ഒരെണ്ണം കൂടെ ഉള്ളത് കുക്കറിൽ വെച്ചേക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും, ചെറിയ ചെറിയ പീസസ് ആക്കി. നമ്മൾ ഒരു തവ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ചെറുതായിട്ട് ഒഴി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് തവ ഗരം തവ തവ ചൂടായി. ചൂടാകുമ്പോൾ ഇതുപോലെ നമ്മൾ ഈ കട്ട് ചെയ്ത ഈ വടി അത് ഇതിൽ വെച്ച് നമ്മൾ നന്നായിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡീപ് ഫ്രൈയുമാകാം. പക്ഷെ നമ്മൾ ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഉള്ളത് കൊണ്ട് ആളുകൾ എണ്ണ കുറയ്ക്കാൻ വേണ്ടി ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ വറക്കുന്ന പോലെ. ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ഇത്തിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് ഒന്ന് മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ടെടുക്കണം. ഞാനിത് ചെറുതായിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഷാലോ ഫ്രൈ ചെയ്യാനിട്ടത് തിരിച്ചിട്ടു. അതുപോലെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. രണ്ടും നല്ലതാണ്. ഡീപ് ഫ്രൈക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷെ നമുക്ക് എണ്ണ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. ഡീപ് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ എണ്ണയിൽ കുറച്ച് കൊത്തമ്പരി വടി ഇട്ടിട്ടുണ്ട്. പക്ഷേ അപ്പം ഞാൻ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഞാൻ ഡീപ് ഫ്രൈ ചെയ്ത വടിയും, വടി എന്നാണ് ഹിന്ദി പറയുന്നത് കേട്ടോ, വടയും ഷാലോ ഫ്രൈ ചെയ്ത വടയും എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കി. ഷാലോ ഫ്രൈ ചെയ്ത് ആദ്യം നോക്കാം. നല്ല കുറുമുറ എന്നുള്ളതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഡീപ് ഫ്രൈ ചെയ്തതാണ്. അതിന് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതലുണ്ട്, കാരണം നമ്മൾ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അതുപോലെ ഞാൻ ഗോതമ്പ് പൊടി ചേർത്തതിന് പകരം അരിപ്പൊടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ കൊത്തമ്പീർ വട വട എന്ന് വെച്ചാൽ കൊത്തമല്ലി ഇല കൊണ്ടുള്ള ഈ വട അത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. മല്ലിയില കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കടലമാവും അരിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ലൊരു ഐറ്റമാണ്. ഇനിയും മല്ലിയിലയല്ല കിട്ടുന്നുണ്ട്, മല്ലിയില കിട്ടാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുരിങ്ങയില ഇട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.